കോട്ടക്കൽ നഗരസഭയുടെ 2025-26 വാർഷിക പദ്ധതിയുടെ ഭാഗമായി 4 ലക്ഷം രൂപ തനത് ഫണ്ടിൽ നിന്നും വകയിരുത്തി നവീകരിച്ച നഗരസഭ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഓപ്പൺ ജിം ചെയർപേഴ്സൺ ഡോക്ടർ ഹനീഷ ഉദ്ഘാടനം ചെയ്തു. നിലവിൽ പ്രവർത്തിച്ചു വരുന്ന ഓപ്പൺ ജിമ്മിലെ പഴകിയതും കേടായതുമായ ഉപകരണങ്ങൾ പുതുക്കിപ്പണിയുകയും പുതുതായി ഉപകരണങ്ങൾ സ്ഥാപിക്കുകയും ചെയ്താണ് പദ്ധതി നടപ്പിലാക്കിയത്.
വീണ്ടും മെയിന്റനൻസ് പണികൾ പൂർത്തിയാക്കി പുതിയ എക്യുപ്മെന്റ്സ് ആഡ് ചെയ്തുകൊണ്ട് 4 ലക്ഷം രൂപ നമ്മുടെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഒരു പ്രവർത്തനം പൂർത്തീകരിച്ചിരിക്കുന്നത്. നമുക്കറിയാവുന്ന പോലെ ഇന്നലെ ഉദ്യാനപാതയിൽ പുതിയൊരു ഓപ്പൺ ജിം നമ്മൾ തുറന്നു നൽകിയിട്ടുണ്ട്, എംഎൽഎയുടെ ഫണ്ട് ഉപയോഗിച്ച്. ഇത് രണ്ടാമത്തെ, ആദ്യത്തെ ഓപ്പൺ ജിം ഇതാണ്. രണ്ടാമത്തെ ഓപ്പൺ ജിം ഇന്നലെ തുറന്നു നൽകി. കൂടുതൽ വിപുലമായ സൗകര്യങ്ങളോടുകൂടി രണ്ട് ഓപ്പൺ ജിമ്മുകളും ജനങ്ങൾക്ക് കൃത്യമായിട്ട് വ്യായാമം ചെയ്യുന്ന രീതിയിലാണ് ഇത് തുറന്നിരിക്കുന്നത്. നിരവധി ആളുകളാണ് ദിവസവും രാവിലെയും വൈകുന്നേരമായിട്ട് ഈ ഓപ്പൺ ജിമ്മിനെ ആശ്രയിക്കുന്നത്. തീർച്ചയായിട്ടും അവരുടെ എല്ലാം ആവശ്യങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് ഇത്തരം പ്രവൃത്തി നടത്തുന്നത്.
2020-ൽ മുൻ ഭരണസമിതി ആരംഭിച്ച ജിം പ്രോജക്റ്റിലെ ചില ഉപകരണങ്ങൾ സാമൂഹ്യദ്രോഹികൾ നശിപ്പിച്ചിരുന്നു. ദിനേനയും രാവിലെയും വൈകുന്നേരവുമായി നൂറുകണക്കിന് ജനങ്ങൾ വ്യായാമത്തിനായി എത്തുന്ന ഈ സൗകര്യം ഏറെ പ്രധാനപ്പെട്ടതാണെന്ന് ഉദ്ഘാടനത്തിൽ ചെയർപേഴ്സൺ പറഞ്ഞു. പൊതുജന അഭ്യർത്ഥനയെ തുടർന്ന് നവീകരണ പ്രവർത്തനങ്ങൾ വേഗത്തിൽ പൂർത്തിയാക്കുകയായിരുന്നു. ജിം ഉപയോഗിക്കുന്നവർക്കും സമീപത്തെ ബാഡ്മിന്റൺ കോർട്ടിനും സുരക്ഷിതമായ സൗകര്യം ഒരുക്കുന്നതിനായി രണ്ട് സോളാർ ലൈറ്റുകളും ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നു. വൈസ് ചെയർമാൻ സി മുഹമ്മദ് അലി ചടങ്ങിൽ അധ്യക്ഷനായി. സ്ഥിരം സമിതി അംഗങ്ങളായ P T Abdu, Ramla teacher, ward councillor Shabna, കൗൺസിലർമാരായ സലീം, ഹസീന, മെഡിക്കൽ ഓഫീസർ ഡോക്ടർ നഷീദ, നഗരസഭ കുടുംബാരോഗ്യ കേന്ദ്രവും ഉൾപ്പെടെയുള്ള ജീവനക്കാർ, പ്രദേശവാസികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Kottakkal.